നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പുറകോട്ടുള്ള കാൽവെപ്പല്ല, ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായ Cristiano Ronaldo യോടൊപ്പം കളിക്കാനും അദ്ദേഹത്തിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനുമുള്ളൊരു സുവർണാവസരമാണ് എനിക്കിത്. Jhon Duran ആണ് ഇക്കാര്യം പറയുന്നത്. Al Nassr സൈൻ ചെയ്ത സൂപ്പർ താരത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഞാൻ ഈ ഒരു തീരുമാനം എൻ്റെ ഫാമിലിയുമായിട്ട് ചർച്ച ചെയ്ത് എൻ്റെ ഏജൻറ്റുമായിട്ട് സംസാരിച്ചെടുത്തതാണ്. ഇതൊരു ബാക്ക്വേർഡ് സ്റ്റെപ്പല്ല, മറിച്ച് ഇത് മുന്നോട്ടുള്ള കാൽവെപ്പാണ്. ഈ ലീഗ് വളരെ കോമ്പറ്റിറ്റീവാണ്. ഞാൻ അവിടുത്തെ താരങ്ങളോടൊപ്പം കളിക്കാൻ വളരെ എക്സൈറ്റഡ് ആണ്. മാത്രമല്ല, Cristiano Ronaldo, Cristiano ക്കൊപ്പം കളിക്കാനുള്ള അവസരമാണിത്. അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കാര്യങ്ങൾ പഠിക്കാനും കഴിയും. ലോകത്തെ ഏറ്റവും മികച്ച താരം അദ്ദേഹമാണ്. അദ്ദേഹമാണ് ഏറ്റവും ബെസ്റ്റ് അത്ലറ്റ്. സോ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരമായിട്ടാണ് ഞാൻ Cristiano Ronaldo യെ കാണുന്നത്. തീർച്ചയായിട്ടും ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ കഴിയും. ഒരു ബിഗ് സ്റ്റാറിനോടൊപ്പം എനിക്ക് എൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. സോ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് അധികം വൈകാതെ പഠിക്കാൻ പറ്റും. ആ ഫുട് സ്റ്റെപ്സ് പിന്തുടരാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Cristiano Ronaldo is the most important name in the league. Saudi ലീഗിലെ ഏറ്റവും മികച്ച പേരാണ് സി ആർ സെവൻ എന്ന് മാത്രമല്ല, ഫുട്ബോളിൽ തന്നെ അങ്ങനെയാണ്. ഫുട്ബോൾ ചരിത്രത്തിൽ തന്നെ in the history of the game as a whole Cristiano Ronaldo ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ് എന്നുകൂടി ഡ്യൂറൻ പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.